കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ മുരുക ഭഗവാന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതെവിടെയാണ്?
അത് ബബിത ചോദിച്ച ഈ ചോദ്യം എന്നോട് ഒരുപാട് പേര് ചോദിച്ചു. ഞങ്ങൾ കേട്ടിട്ടില്ലോ ഭഗവാന്റെ ഭൗതിക അവശിഷ്ടമോ, അങ്ങനെയുണ്ടോ, ഭഗവാൻ മരിച്ചോ അതിന് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിശ്വസനീയമാണ്. നമ്മുടെ പൊതുവിൽ നമ്മുടെ ഈശ്വര സങ്കല്പങ്ങളിലുള്ള മൂർത്തികളുടെ ആരുടെയും ഭൗതിക അവശിഷ്ടങ്ങൾ എവിടെയെങ്കിലും ഉള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ മുരുകനെ സംബന്ധിച്ച് അങ്ങനെയുണ്ട്. ഭൗതിക അവശിഷ്ടം ഉണ്ടെന്ന് മാത്രമല്ല, ഭഗവാന്റെ അസ്ഥികൾ വെച്ച് പൂജിക്കുന്നുണ്ട്. അതാണ് നമ്മളിതിൽ വീഡിയോ പറഞ്ഞത്. ഇപ്പോൾ ഗോപാൽജിയും ഞാനും തമ്മിലുള്ള തിരുവനന്തപുരത്ത് 16-ാം തീയതി മുതൽ നടക്കുന്ന മുരുക സമ്മേളനത്തെക്കുറിച്ചുള്ള വീഡിയോയിലാണ് ഇത് പറഞ്ഞത്. അപ്പോൾ അതിന് ഒരുപാട് വിശദാംശങ്ങൾ പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക്, നമ്മുടെ മുരുക ഭക്തർക്ക് വലിയ ആകാംക്ഷ, ഈ ക്ഷേത്രം എവിടെയാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പൊതുവിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ മുരുകനെക്കുറിച്ച് നമ്മൾ പറയുന്ന മുരുകൻ ഒരു തമിഴ്നാടിൻ്റെ ദൈവം, തമിഴിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ പ്രതീകമാണ്, ഏറ്റവും സുന്ദരനായ ദൈവമാണ് അല്ലേ? ഏറ്റവും സുന്ദരനായ ദൈവം ബാലമുരുകൻ അല്ലെങ്കിൽ ദേവസേനാധിപതിയൊക്കെയായ മുരുകൻ. ആ ദേവസേനാധിപതിയായ മുരുകൻ തമിഴിൻ്റെ ദൈവമാണ്. കേരളത്തിലേക്കൊക്കെ ഉണ്ട്. വടക്കേ ഇന്ത്യയിലൊക്കെ പോയാൽ മുരുകനുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെയല്ല, മുരുകൻ അസേതു ഹിമാചലം, അതായത് കാശ്മീരം മുതൽ കന്യാകുമാരി വരെ മുരുകന് ക്ഷേത്രമുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഭഗവാൻ മുരുകൻ്റെ ഭൗതിക അവശിഷ്ടം, അതായത് അസ്ഥികൂടം വച്ച് ആരാധന നടത്തുന്ന കൊച്ചു ക്ഷേത്രമൊന്നുമല്ല, വലിയ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ പേര് കാർത്തികസ്വാമി ടെമ്പിൾ എന്നാണ്. വടക്കേ ഇന്ത്യയിൽ ഹിമാലയത്തിനോട് ചേർന്ന് രണ്ട് കാർത്തികസ്വാമി ക്ഷേത്രങ്ങൾ ഉണ്ട്. ഒന്ന് പുൽവാമ ജില്ലയിൽ, കാശ്മീരിലെ പുൽവാമ ജില്ലയിൽ പയർ ഗ്രാമത്തിൽ ഒരു കാർത്തികസ്വാമി ക്ഷേത്രമുണ്ട്. അവിടെയല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാശ്മീരിൽ പുൽവാമയിൽ കൊണ്ടൊരു മുരുകൻ്റെ വലിയ കാർത്തികസ്വാമി ക്ഷേത്രം, കാർത്തികസ്വാമി എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് പറഞ്ഞു, ഈ യസീദികളുണ്ടല്ലോ, ഇറാഖിലൊക്കെ വലിയ തോതിൽ IS ഭീകരന്മാർ പീഡിപ്പിക്കുന്ന യസീദികൾ, അവർ പേടിച്ച് ഓടി മലനിരകളിലൊക്കെ പോയി അഭയം പ്രാപിച്ച് കഴിയുകയാണ്. അവരിപ്പോൾ പറയുന്നു, ഞങ്ങൾ ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന ജനമാണ്, ഞങ്ങൾക്ക് അഭയം വേണം, ഞങ്ങൾക്കൊരു രാജ്യം വേണം, ആ രാജ്യത്തിന് കാർത്തികസ്ഥാൻ എന്ന് പേരിട്ട് രാജ്യം വേണമെന്നുള്ള ആവശ്യമൊക്കെ അവർ ഉന്നയിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് പ്രേക്ഷകരെ, ഞാൻ നിങ്ങളെ ഈ ക്ഷേത്രത്തിൻ്റെ ചിത്രം മാത്രമല്ല, അവിടെ ആരാധന നടത്തുന്ന ഭഗവാൻ വേൽമുരുകൻ്റെ, പഴനിയാണ്ടവൻ്റെ എന്ന് കരുതുന്ന ഭഗവാന്റെ എന്ന് കരുതി പ്രാർത്ഥിക്കുന്ന, പൂജിക്കുന്ന, പുഷ്പങ്ങളവർ അർപ്പിക്കുന്ന ആ തിരുശരീരത്തിൻ്റെ ഭാഗമായ അസ്ഥികൂടങ്ങൾ കൂടി നിങ്ങളെ കാണിച്ചു തരാം. ഒരുപക്ഷെ മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ചാനലിൽ ഭഗവാൻ മുരുകൻ്റെ അസ്ഥികൂടങ്ങൾ എന്ന് പറയുന്ന ഒരു ചിത്രം ആ ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന നമ്മൾ കാണിക്കാൻ പോകുന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ ചിലർ ഇന്നലെ തന്നെ ചിലർ ചോദിച്ചു, അതിന് മുരുകൻ മരിച്ചോ? ഭഗവാന് മരണമുണ്ടോ? ഉണ്ടല്ലോ, കൃഷ്ണൻ മരിച്ചില്ലേ? ഒരു വേടൻ്റെ അമ്പുകൊണ്ട് കൃഷ്ണൻ മരിച്ചു ഇല്ലേ? ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സരയൂ നദിയിലേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ ദേവതകൾക്കും എന്തുണ്ട്, ഒരു അവസാനമുണ്ട്.
മരണം.
പക്ഷെ മുരുകൻ്റെത് അങ്ങനത്തെ ഒരു അവസാനമല്ല. മുരുകൻ മരിച്ചു എന്നല്ല പറയുന്നത്. മുരുകൻ മരിച്ചു എന്നല്ല. അതിനകത്ത് നമുക്കൊക്കെ വളരെ പ്രശസ്തമായി അറിയാവുന്നൊരു കഥയുണ്ട്. ആ കഥ പറഞ്ഞിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം.
ഒരു ദിവസം കൈലാസത്തിൽ ശിവനും പാർവതിയും കൂടി ഇരിക്കുമ്പോൾ നാരദ മഹർഷി അവിടെ വന്നു. നാരദ മഹർഷിയുടെ കയ്യിൽ ഒരു പഴമുണ്ടായിരുന്നു, ജ്ഞാനപ്പഴം. അപ്പോൾ അത് മുറിക്കാൻ പാടില്ല. അപ്പോൾ മക്കൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മുറിക്കാൻ പാടില്ല, അപ്പോൾ ഗണപതിക്ക് കൊടുക്കുമോ കാർത്തികേയന് കൊടുക്കുമോ സംശയമായി. അപ്പോൾ ശിവൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി പ്രപഞ്ചം ചുറ്റി വാ. ആദ്യം പ്രപഞ്ചം ചുറ്റി 3 തവണ പ്രപഞ്ചം ചുറ്റി വരുന്നവന് ഈ ജ്ഞാനപ്പഴം തരും എന്ന് പറഞ്ഞു. മക്കളുടെ രണ്ടുപേരും റെഡിയായി. മുരുകനുടനെ മയിലെടുത്ത ഒറ്റപ്പോക്ക് കറങ്ങി വന്നു. അപ്പോൾ ഗണപതി തടിയനല്ലേ, ഓടാൻ വയ്യ. ആ വാഹനമോ എലിയാണ്, ലോകം ചുറ്റാൻ പറ്റുമോ? ഉലകം ചുറ്റാൻ പറ്റില്ല, പ്രപഞ്ചം ചുറ്റാൻ പറ്റില്ല. അപ്പോൾ ഗണപതി ആലോചിച്ചു എന്താ വഴി? പുള്ളി ഉടനെ കൈ കൂപ്പിക്കൊണ്ട് അച്ഛനെയും അമ്മയും വലം വെച്ചു 3 തവണ. എന്നിട്ട് പറഞ്ഞു പഴം താന്ന് പറഞ്ഞു. അപ്പം പരമശിവൻ ചോദിച്ചു, എന്ത് നീ ലോകമൊന്നും ചുറ്റില്ല, ഞങ്ങളുടെ ചുറ്റുമല്ലേ വലം വെച്ച്? അയ്യോ അച്ഛാ, എൻ്റെ ലോകം എൻ്റെ അച്ഛനും അമ്മയുമാണ്, അതുകൊണ്ട് എനിക്ക് പഴം വേണം, എനിക്കിതിനപ്പുറത്ത് വേറൊരു ലോകമില്ല എന്ന് പറഞ്ഞപ്പോൾ സംപ്രീതനായ പരമേശ്വരൻ ആ പഴമെടുത്ത് ഗണപതിക്ക് കൊടുത്തു. ഗണപതി അത് ഭുജിച്ചു കൊണ്ടിരിക്കുമ്പോൾ മയിലിൻ്റെ പുറത്ത് 3 തവണ ലോകം ചുറ്റിയ മുരുകൻ തിരിച്ചു വന്നു. എനിക്ക് തരാതെ എന്തുകൊണ്ട് പഴം കൊടുക്കുന്നു, ഞാനല്ലേ, ഇവന് അനങ്ങിയില്ലല്ലോ, ഞാനല്ലേ ലോകം ചുറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻ പറഞ്ഞു അങ്ങനല്ല, അവൻ പറഞ്ഞു അവൻ്റെ അച്ഛനും അമ്മയാണ് അവൻ്റെ പ്രപഞ്ചം എന്ന് പറഞ്ഞു, അതുകൊണ്ട് അവൻ അർഹതയുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുരുകഭഗവാൻ ഇഷ്ടപ്പെട്ടില്ല. മുരുകഭഗവാന് ദേഷ്യം വന്നു. മുരുകൻ എന്നിട്ട് ദേഷ്യപ്പെട്ട് മുരുകൻ ഒരു മലമൂളി പോയിരുന്നു. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് അവിടെ ദേഷ്യത്തോടെ പോയിരുന്ന ആ മലയിൽ നിന്ന് അപ്പോൾ പഴം കിട്ടിയില്ലല്ലോ, ജ്ഞാനപ്പഴം കിട്ടിയില്ലല്ലോ.
ഉം.
അതാ പാട്ടില്ലേ, പഴം നീയപ്പ ജ്ഞാനപ്പഴം നീയപ്പ, അങ്ങനെ പഴം നീയപ്പ എന്ന് പറഞ്ഞ് പോയിരുന്ന സ്ഥലമാണ് നമ്മൾ പോകുന്ന പഴനി, പഴം നീ, പഴം നീ.
പള്ളി. ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് മുരുകൻ പിന്നെയും മുരുകന് വലിയ സങ്കടം ഉണ്ടായി. എന്നോട് ഞാൻ ലോകം മുഴുവൻ ചുറ്റി വന്നിട്ട് എന്നോടൊരു പക്ഷപാതിത്വം എൻ്റെ അച്ഛനും അമ്മയും കാണിച്ചു, മക്കളല്ലേ, കുഞ്ഞുങ്ങളല്ലേ.
ഉം.
അപ്പോൾ ഭഗവാൻ നേരെ നേരെ അങ്ങ് പോയി. നേരെ പോയിട്ട് രുദ്രപ്രയാഗിനടുത്തുള്ള ക്രൗഞ്ച പർവ്വതത്തിന്റെ മുകളിൽ പോയിരുന്നു. ക്രൗഞ്ച പർവ്വതത്തിൻ്റെ മുകളിൽ പോയിരുന്നിട്ട് അവിടെ പഴനിയിലിരുന്നപ്പോൾ ദേഷ്യത്തോടാണ്. രുദ്രപ്രയാഗിനടുത്തുള്ള രുദ്രപ്രയാഗിൽ നിന്ന് 30 കിലോമീറ്റർ അപ്പുറത്താണ് ഞാൻ ഈ പറയാൻ പോകുന്ന ക്ഷേത്രം, കാർത്തിക സ്വാമി ക്ഷേത്രം.
ഉം.
അവിടെ പോയി അദ്ദേഹം അവിടെ ആ മലമുകളിലിരുന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ സങ്കടമുണ്ടായി. പറഞ്ഞു, എൻ്റെ ഗണപതി പറഞ്ഞു എൻ്റെ അച്ഛനും അമ്മയാണ് ഈ പ്രപഞ്ചമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ, എൻ്റെ ശരീരം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും രക്തവും മാംസവുമാണ്. അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും രക്തവും മാംസവും ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കുന്നു എന്ന് ഈ ക്രൗഞ്ച പർവ്വതത്തിന് മുകളിലിരുന്ന് മുരുകഭഗവാൻ തീരുമാനിച്ചു. എന്നിട്ട് ശരീരം ഉപേക്ഷിച്ചു. പിന്നീട് എന്താ ഉള്ളത്? ശരീരത്തിലെ മജ്ജയും മാംസവും രക്തവും ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെന്താ ഉള്ളത്? അസ്ഥി മാത്രമാണ്.
അസ്ഥിയുണ്ട്.
ആ അസ്ഥിയാണ് ക്രൗഞ്ച പർവ്വതത്തിന് മുകളിലുള്ള കാർത്തികസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ആരാധിക്കുന്നതെന്നാണ് പറയുന്നത്.
ഉം.
അതാണ് ഈ കാർത്തികസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ നോക്കൂ, മുരുകനെ സംബന്ധിച്ച് തമിഴ്നാട്ടിൽ 6 പടയ വീടുകളുണ്ട്, കേരളത്തിൽ നൂറുകണക്കിന് ക്ഷേത്രങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ അയ്യപ്പനെയും കൃഷ്ണനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അത്രയും തന്നെ അല്ലെങ്കിൽ അതിലേറെ മുരുക ഭക്തർ ഉള്ള നാടാണ് കേരളം.
ഉം.
തമിഴ്നാട്ടിൽ മാത്രമൊന്നുമല്ല, മുരുകനോട് ഭയങ്കര വിശ്വാസമാണ് ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അല്ലേ.
ഉം.
ബബിതയ്ക്കും മുരുക ഭക്തയായിരിക്കും, എൻ്റെ ഭാര്യയും മുരുക ഭക്തയാണ്.
തീർച്ചയായും.
മുരുക ഭക്തർ അസംഖ്യം കേരളത്തിലുണ്ട്.
നമ്മൾ ഷഷ്ടി എടുക്കാത്തവരിപ്പോൾ
അതാണ് അതാണ് അതാണ്. അപ്പോൾ മുരുകന്റെ ഭക്തി എന്ന് പറയുന്നത് ഒരു വലിയ തോതിൽ ആളുകളെ സ്വാധീനിക്കുന്ന അതാണ്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ മാത്രമല്ല, കേരളത്തിലും. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ വടക്കേ ഇന്ത്യയിലും ഉണ്ട്. അതാണ് മുരുകനെ സംബന്ധിച്ച് പഴനിമല പോലെ, അല്ലെങ്കിൽ തിരുപ്പറങ്കുன்றത്ത് ദേവയാനിയെ കല്യാണം കഴിച്ചതുപോലെ, അല്ലെങ്കിൽ ഈ തിരുമുതിർച്ചോലയോ തിരുച്ചെന്തൂരോ എന്നൊക്കെ പറയുന്നത് പോലെ, സ്വാമിമലയോ ഒക്കെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് ഈ രുദ്രപ്രയാഗിലെ ക്രൗഞ്ച മലയിലുള്ള ഈ കാർത്തിക സ്വാമി ക്ഷേത്രം. കാർത്തിക സ്വാമി ക്ഷേത്രം അത് കനക്ചൗരി എന്ന് പറഞ്ഞ വില്ലേജിലാണ്, ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗിൽ നിന്ന് 40 കിലോമീറ്ററേ ഉള്ളൂ. അവിടെ വരെ വാഹനം പോവില്ല. 3 മണിക്കൂർ 3 കിലോമീറ്റർ കാട്ടിലൂടെ ട്രക്കിംഗ് നടത്തി വേണം, കാട്ടിലൂടെ നടന്നു പോകണം. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ അസാധ്യമായ കാഴ്ചകളെന്നാണ് ആ പോയിട്ടുള്ള ഒരാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ അന്വേഷിച്ചു, ഈ ഉത്തരാഖണ്ഡിലുള്ള ഒരാളുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു എനിക്കറിയാം, ഞാനെല്ലാം തരാം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതേ പോകുമ്പം അതീവ സുന്ദരമായ ഒരു യാത്രയാണ്. അതിലേ പോയാൽ പോകുന്ന വഴിക്കൊക്കെ നിറയെ മയിലുകളെ കാണാം, വലിയ നല്ല അരുവികൾ, വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് നടന്ന് 3 കിലോമീറ്റർ നടന്ന് കയറി കഴിഞ്ഞാൽ ഒരു പർവ്വതത്തിന്റെ മുകളിൽ. അപ്പോൾ നമ്മളോർക്ക് ഇത്രയും ദുർഘടമായ സ്ഥലമല്ലേ, വളരെ മോശം കുഞ്ഞു ക്ഷേത്രം. അങ്ങനെയൊന്നുമല്ല, അതീവ പ്രകൃതിരമണീയമായ സ്ഥലത്ത് അത്യുന്നത ഏതാണ്ട് 10,000 അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. അവിടെ നിന്നാൽ നന്ദാദേവി കാണാം, തൃശ്ശൂർ കാണാം, ചൗഖംബ പർവ്വതം കാണാം. ഇതെല്ലാം ചുറ്റും നമുക്ക് ഒരു വലിയൊരു വ്യൂ പോയിന്റിൽ നിൽക്കുന്ന പോലെ ഈ പുണ്യ പുരാതന വലിയ സംസ്കാരവും പാരമ്പര്യമുള്ള പർവ്വതങ്ങൾ, വിശുദ്ധമായ പർവ്വതങ്ങളൊക്കെ കാണാം. അവിടെയാണ് ഈ ക്ഷേത്രമുള്ളത്. അപ്പോൾ ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള കാലത്താണ് അവിടെ പോകാൻ ഏറ്റവും നല്ലതെന്ന് പറയും. ജൂൺ മാസത്തിൽ അവിടെ ഒരു കലശ യാത്രയുണ്ട്. അതായത് താഴെയുള്ള നദികളിൽ നിന്ന് കലശങ്ങളിൽ ജലവുമായി ഭഗവാൻ അഭിഷേകം ചെയ്യും, ഭഗവാന്റെ തിരുശേഷിപ്പിനെ അഭിഷേകം ചെയ്യാനുള്ള ജലവുമായിട്ട് ആളുകൾ പോകും. അതാണ് കലശയാത്ര. പിന്നെയുള്ളത് അതുപോലെ കാർത്തിക ദീപം കൊളുത്ത്, കാർത്തിക നവംബർ ഒക്ടോബർ നവംബർ ഡിസംബർ മാസത്തിൽ വരുന്ന കാർത്തിക ദീപം കൊളുത്തൽ. ഇത് രണ്ടുമാണ് അവിടുത്തെ വിശേഷപ്പെട്ട കാഴ്ച. ആയിരക്കണക്കിന് ആളുകൾ വടക്കേ ഇന്ത്യയിലെ ഈ മുരുകന്റെ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ ദുർഘടമായ പാതകൾ താണ്ടി അവിടെ എത്താറുണ്ട്. ഇപ്പോൾ പതുക്കെ പതുക്കെ അറിഞ്ഞു കേട്ട് ദക്ഷിണേന്ത്യയിൽ നിന്നും ആളുകൾ പോകുന്നുണ്ട്. കേരളത്തിൽ നിന്ന് അവിടെ അങ്ങനെ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അവിടെ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ബന്ധപ്പെടണം. നിങ്ങൾ നമ്മുടെ ചാനലിൽ വന്നാൽ ഉറപ്പായിട്ടും ഭഗവാൻ മുരുകന്റെ തിരുശേഷിപ്പുണ്ട് എന്ന് പറയുന്ന ഈ കാർത്തിക സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുള്ള ഏതെങ്കിലും പ്രേക്ഷകനുണ്ടെങ്കിൽ ആ യാത്രാ അനുഭവം നമ്മുടെ ചാനലിലൂടെ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. കാരണം ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകാൻ ഭഗവാൻ അനുമതി തരുമോ, തന്നാൽ മാത്രമേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. പക്ഷേ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടുത്തെ അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകരോട് പറയണം അവരെ. അതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് അവരെ ക്ഷണിക്കുന്നു. എന്നെ ബന്ധപ്പെടാം, ഒരു മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ തീർച്ചയായും ബന്ധപ്പെട്ട് അത് നമ്മൾ ഷൂട്ട് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കും. കാരണം ഇതൊരു അപൂർവമായ ഒരു ക്ഷേത്രമാണ്. കാരണം നമ്മൾ വിശ്വാസം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിതുവരെ എന്റെ ഇത്രയും നാളത്തെ ജീവിതത്തിനിടയ്ക്ക് ഞാൻ ഇന്നലെ ഗോപാൽജി പറയുമ്പോഴാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അപ്പോൾ അത് പ്രേക്ഷകർ പലരും അങ്ങനെയാണ്. നമ്മളിത് മുരുകനെ കാണുന്നു, തൊഴുന്നു, ക്ഷേത്രത്തിൽ പോകുന്നു, അല്ലെങ്കിൽ ഷഷ്ടി എടുക്കുന്നു, അങ്ങനെയൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നമുക്കറിയില്ല. ആ അറിവ് നമ്മൾ പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കുകയാണ്. അവിടെ പോകാനായിട്ട് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഋഷികേശാണ്.
യോഗനഗരി ഋഷികേഷ് റെയിൽവേ സ്റ്റേഷനാണ്. വിമാനത്തിൽ പോകാനാണെങ്കിൽ ഡെറാഡൂണിലുള്ള ജോളി ഗ്രാൻഡ് എയർപോർട്ടാണ് അടുത്തുള്ള വിമാനത്താവളം. അവിടെ നിന്നൊക്കെ വളരെ കുറച്ച് ദൂരമുള്ളൂ, 40-50 കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ മുരുകഭക്തരായിട്ടുള്ള ആളുകൾ പോവേണ്ട സ്ഥലമാണ് ഇത് കാർത്തിക സ്ഥാനം എന്നുള്ളത് ഉറപ്പിക്കുക.
സ്ഥലമാണ്.
അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നടക്കുന്ന മുരുക സമ്മേളനത്തിൽ പറയുന്നുണ്ട്. 16-ാം തീയതി മുതൽ 18-ാം തീയതി വരെയാണ്. ഏതാണ്ട് 2.5 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുമെന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മുരുക സംഗമം, മുരുക സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുന്നത്. അത് സമ്മേളനം മാത്രമൊന്നുമല്ല, കലാപരിപാടികളുണ്ട്, നന്ദഗോവിന്ദം ഭജൻസ് ഉണ്ട്, നമ്മുടെ ഗംഗാമോളുടെ കച്ചേരിയുണ്ട്, അങ്ങനെ ഒരുപാട് കലാപരിപാടികളുണ്ട്. പിന്നെ സെമിനാറുകളുണ്ട്, ആധ്യാത്മിക ചടങ്ങുകളുണ്ട്, വേൽ പൂജയുണ്ട്, സമാപന ദിവസം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ കാവടി ഘോഷയാത്രയുണ്ട്. അങ്ങനെ കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു മുരുക സംഗമം 16-ാം തീയതി മുതൽ 18-ാം തീയതി വരെ ഹിന്ദു ധർമ്മ പരിഷത്ത് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാവണം. ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമായിരിക്കാം, അസാധാരണമായ അസുലഭമായ അനുഭവമായിരിക്കാം. പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആ പരിപാടി വിജയിക്കേണ്ടത് കേരളത്തിലെ മുഴുവൻ മുരുക ഭക്തരുടെയും കൂടെ ഒരാവശ്യമായി നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുക. ഇന്നലെ നമ്മൾ ഇത് സംബന്ധിച്ച് ചെയ്ത ഒരു വീഡിയോയിൽ ഗോപാൽജിയുടെ നമ്പർ പറയുന്നുണ്ട്. ഗോപാൽജിയെ ബന്ധപ്പെട്ടാൽ, ഗോപാൽജിയാണ് അതിൻ്റെ സംഘാടകൻ, ഹിന്ദു ധർമ്മ പരിഷത്താണ് സംഘടിപ്പിക്കുന്നത്. ഗോപാൽജിയെ ബന്ധപ്പെട്ടാൽ അതിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും കിട്ടും. അപ്പോൾ ഏതായാലും ഭഗവാൻ മുരുകനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ അറിവ്, ചിത്രങ്ങളൊക്കെ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ലൈവാണ് നിങ്ങളിലേക്ക് ഈ വാർത്ത എത്തിക്കുന്നത്, ഈ വിവരങ്ങൾ എത്തിക്കുന്നത്. ഞങ്ങളുടെ ചാനലിനെ സഹായിക്കണം. ആ ചാനലിൻ്റെ ലോഗോ ഒന്ന് വിരലമർത്തി സബ്സ്ക്രിപ്ഷൻ ബാർ ഒന്ന് തുറന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വിരലമർത്തിയാൽ മതി. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ ചാനലല്ല കേട്ടോ, നിങ്ങളുടെ ചാനൽ, നമ്മുടെ ചാനൽ. നമുക്ക് ഒരുമിച്ചുള്ള യാത്ര തുടരാം. ഇന്ത്യ ലൈവിനൊപ്പം സഞ്ചരിക്കുക.